രാമജന്മഭൂമി പ്രക്ഷോഭം എന്ന് പറയുന്നത് ആധ്യാത്മികമോ അല്ലെങ്കിൽ മതപരമായോ ഒരു വിഷയമേ അല്ല, അതൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിനായിരുന്നു. അതുകൊണ്ടാണ് ഈ രാമജന്മഭൂമി ക്യാമ്പയിൻ ശക്തമാക്കിയിട്ടുള്ള വർഷങ്ങളിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അഭൂതപൂർവമായ വിജയമുണ്ടായിട്ടുള്ളത്. വലിയ കുതിച്ചുകയറ്റം, നമുക്ക് ചരിത്രത്തിൽ അത്തരത്തിലൊരു കുതിച്ചുകയറ്റം സമാനതകളില്ലാത്തതാണ്. BJP ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ കോൺഗ്രസുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയാവുന്ന ശക്തിയായി മാറി എന്നുള്ളതാണ്. LK Advani ആയിരുന്നല്ലോ അതിൻ്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്ന് പറയുന്നത്. മറ്റൊരു BJP നേതാവിനെ നമുക്ക് അതുമായി താതാത്മ്യം പ്രാപിക്കാൻ പോലും കഴിയുന്നില്ല. LK Advani ആയിരുന്നു. അപ്പോൾ LK Advani തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട് ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ആണെന്ന്. അപ്പോൾ നോക്കൂ, 1980കളുടെ അവസാനത്തോടെ 90കളുടെ തുടക്കത്തോടെ ഈ രഥയാത്ര രാജ്യത്ത് സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ ചോരപ്പുഴ ഒഴുകുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ.
വീട്ടിലിരുന്നു കൊണ്ട് പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാം. English cafe.